എങ്ങനെ എളുപ്പത്തിലുള്ള ജാതിക്ക അച്ചാർ ഉണ്ടാക്കുന്നത് എന്ന് നോക്കാം. ആദ്യം തന്നെ ഇതുപോലെ കാണുന്ന വിധം ജാതിത്തൊണ്ടും കായും വേർതിരിക്കണം. ശേഷം തൊണ്ടിന് മുകളിലുള്ള കരിന്തൊലി കളയണം. പിന്നീട് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞു വെക്കണം. കൂടെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായി അരിഞ്ഞ് മാറ്റി വെക്കണം. ഇനി ഇത് തയ്യാറാക്കുന്ന വിധം: ചീനിച്ചട്ടി നന്നായി ചൂടായ ശേഷം അല്പം നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. നല്ലെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ കടുകും അല്പം ഉലുവയും ചേർക്കുക. ഇതൊന്ന് പൊട്ടി വന്ന് കഴിയുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കുറച്ചായി ഇട്ട് കൊടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയും അല്പം ഒന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കരിവേപ്പിലയും ചേർക്കുക. ഇവയെല്ലാം ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ജാതിക്ക തൊണ്ട് ഇട്ട് കൊടുക്കുക. അവയെല്ലാം ഒന്ന് ഇളക്കി കഴിയുമ്പോൾ നമ്മൾ ഒരു രണ്ടര ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഒരു അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, പാകത്തിനുപ്പ്, അതിൻ്റെ കൂടെ കുറച്ച് കായപ്പൊടി കൂടി ചേർക്കുക. ഇനി തിളപ്പിച്ച് വെച്ചിരിക്കുന്ന വെള്ളം കൂടി ചേർത്ത് ഇവയെല്ലാം ഒന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ ജാതിക്ക അച്ചാർ തയ്യാർ.